വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വെറും 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ സാധാരണ പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചരി കുതിർക്കണം, അരയ്ക്കണം, പുളിക്കാൻ വെക്കണം, ഇതൊക്കെ കുറേ പ്രോസസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് അതൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ കാര്യം കഴിയും, വളരെ ടേസ്റ്റുമാണ്. 5 മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഒരു എപ്പിസോഡായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അളവിൽ വറുത്ത റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് തേങ്ങ തന്നെ മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ല എങ്കിൽ ഫ്രിഡ്ജിലിരിക്കുന്ന തേങ്ങ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തണുപ്പ് മാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള 2 ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും, അല്ല എങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ അരച്ചെടുക്കാനായിട്ട് ആവശ്യമുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട, റവ നന്നായിട്ട് അരഞ്ഞു കിട്ടിയാൽ മതിയാകും. തേങ്ങ ചെറിയ ചെറിയ തരിയായിട്ട് കിടക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഈ ബാറ്ററിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഈ ബാറ്റർ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറ് കഴുകി 3/4 കപ്പ് അളവിൽ വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് അളവാണ് ഈ 1 കപ്പ് റവയ്ക്ക്. ഇപ്പം നമ്മൾ ടോട്ടൽ ചേർത്തിട്ടുള്ളത് അരച്ചെടുക്കാനായിട്ട് 1 കപ്പ് അളവിൽ വെള്ളവും ബാക്കി നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി 3/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് 1.75 കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊക്കെ മാറ്റി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പീസ് ഇനിയും നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. ഇനി ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവിൽ തിളപ്പിച്ച് നല്ല ചൂടോട് കൂടിയിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു ബാറ്ററിന്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടുള്ള പാലപ്പത്തിൻ്റെയൊക്കെ മാവില്ലേ, ആ ഒരു ബാറ്ററിന്റെ കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മാവും വരുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് അപ്പക്കാരം. നമ്മൾ സാധാരണ പാലപ്പമൊക്കെ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ ഒരു മൂടി കൊണ്ട് അടച്ച് ഒരു 3 മിനിറ്റ് വെക്കാവുന്നതാണ്. 3 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കുക.
ഇനി ഇതിനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിനെ ഒരുപാട് നേരം ഇളക്കുകയൊന്നും വേണ്ട. ഇനി അപ്പം ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാകട്ടെ. പാലപ്പച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിനകത്തേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കട്ടിയിൽ ഈ മാവ് ചേർത്ത് കൊടുക്കരുത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സ്പൂണിന് 1.5 സ്പൂണാണ് ഞാൻ ഈ മാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ വട്ടത്തിലൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ഈ ഒരു അപ്പത്തിന് നന്നായിട്ട് ബബിൾസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വരണമെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ മാവ് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ചെടുക്കണം. ഇനി ഈ ഒരു അപ്പം മൂടി കൊണ്ട് അടച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇപ്പം ഇത് കുക്കായി കിട്ടാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കി അപ്പം റെഡിയായിട്ടുണ്ട്. ഇനി ഈ അപ്പത്തിനെ ഒരു സ്പൂണ് കൊണ്ട് പാനിൽ നിന്നും എടുത്തു മാറ്റാവുന്നതാണ്. ഇതേപോലെ ബാക്കിയുള്ള അപ്പവും റെഡിയാക്കി എടുക്കാവുന്നതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു അപ്പമാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. പാലപ്പവും വെള്ളയപ്പവും ഒക്കെ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ടേസ്റ്റ് തന്നെ വളരെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് സാധാരണ അപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന കറിയുണ്ടല്ലോ, മുട്ട റോസ്റ്റ്, കടലക്കറി, എന്ത് വേണമെങ്കിലും ചിക്കൻ കറി എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഇത്രയും മാവ് കൊണ്ട് നമുക്ക് ഒരു 11 അപ്പമാണ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് റവ എടുക്കാവുന്നതാണ്. ഇപ്പോൾ 2 കപ്പാണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ 2 കപ്പിനനുസരിച്ചിട്ട് കുറച്ചും കൂടെ തേങ്ങായും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളമൊക്കെ പാലപ്പത്തിൻ്റെ അതേ ഒരു അളവിൽ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഇവിടെ 2 അപ്പവും റെഡിയായി കഴിഞ്ഞു. കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ എന്ത് സോഫ്റ്റ് ആണെന്ന്. ഇപ്പോൾ ഇവിടെ ഞാൻ എല്ലാ അപ്പവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാലപ്പത്തിനേക്കാളും സോഫ്റ്റ് ആണെന്ന് പറയാം. പലപ്പോഴും പാലപ്പം ഉണ്ടാക്കുമ്പോൾ റെഡിയാകാറില്ല എന്ന് പറയാറുണ്ട് പലരും. പക്ഷേ ഈ ഒരു അപ്പം ഞാൻ എടുത്തിട്ടുള്ള അതേ അളവിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും റെഡിയാകാതിരിക്കത്തില്ല. ഇതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ളതും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായും കിട്ടണം. ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ദിവസം ഇതേപോലെ ഈസി ആയിട്ടുള്ള മറ്റൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.